Tamil സിനിമയുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനത്തിനിടെ ബോഡി ഷേമിംഗ് നടത്തിയ യൂട്യൂബർക്ക് യൂട്യൂബർക്ക് തക്ക മറുപടി നൽകി നടി ഗൗരി കിഷൻ.
ഈ ബംഗ്ലാവിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്.
ഞാനെന്ത് ഇവിടെ സമ്മതിക്കുന്നില്ലെങ്കിൽ പിന്നെ
നടിയുടെ ഭാരം എത്ര എന്നായിരുന്നു അത് അതേഴ്സ് എന്ന സിനിമയിലെ നായകനോട് യൂട്യൂബറുടെ ചോദ്യം. ഈ ചോദ്യം നടിയെ ചൊടിപ്പിച്ചു. യൂട്യൂബർ മാപ്പ് പറയണമെന്ന് നടി ഉടൻ ആവശ്യപ്പെട്ടു.
എന്തൊരു ഗതികേടാണ്! ഈ ദ്രോഹം ഒരിക്കലും സമ്മതിക്കാൻ ഒക്കില്ല.
ஒரு பொம்பளை அந்த ஒரு பேசிக் ரெஸ்பெக்ட் காமிக்காம என்ன என்ன வச்சு கத்துறீங்க நீங்க.
ഈ വൃത്തികെട്ടവന്മാരെ വെറുതെ വിട്ടാൽ സമൂഹത്തിന് തന്നെ അത് വലിയ ദോഷം ചെയ്യും.
ഇതിങ്ങനെ വിട്ടാ പറ്റില്ല.
ஆனா என்ன அது ஒரு mental health. Sir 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 நான் சொல்றேன், don't interrupt me. நான் சொல்றது everybody every woman has a different body type. என்னோட பிரச்சனை உங்களுக்கு எப்படி தெரியும்?
ഇതുപോലൊരു ജനാധിപത്യം ഈ ഭൂമുഖത്ത് എവിടെയെങ്കിലും ഉണ്ടോടാ പത്രോസേ?
ഇതിനെതിരെ പ്രതികരിക്കാൻ ഇവിടെ ഒരു ജനകീയ പ്രസ്ഥാനവും ഇല്ല. ഇനിയിപ്പോ ആരെങ്കിലും പ്രതികരിച്ചാലോ അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം ഒറ്റപ്പെടുത്തുക.
சார், அது என்ன பத்தி ஏன் ப- என்ன பத்தி கேட்டா அஹ், சொன்னா எனக்கு ஒரு ஒப்பீனியன் இருக்காதா? ஆமா, அதுக்கு அதுக்கு நான் ஜீரோ சைஸ்ல இருக்கணுமா?
അങ്ങനെയല്ല, പക്ഷെ അവൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളുണ്ടാ ചിലപ്പോ അവൾ പ്രതികരിക്കും.
പ്രതികരിക്കണം, പെൺകുട്ടികളെ അങ്ങനെ തന്നെ വേണം.
ഇത്തരം ചീപ്പ് പബ്ലിസിറ്റിയിലൊന്നും എനിക്ക് താല്പര്യമില്ല.
நான் சரி, என்ன தப்பா? அது தப்பு தான் சார். நீங்க பாடி ஷேம் தான் பண்ணீங்க, அது தப்பு தான். Like I would like to take this opportunity.
ആളുകൾ പലതും പറയുന്നുണ്ട്. ആളുകൾ അങ്ങനെ പലതും പറയും. അവർക്കൊക്കെ പിന്നെ എന്താ പണി?
ഇവരെ മര്യാദക്കാരാക്കിയിട്ട് ഞാൻ ഇവിടുന്ന് പോകും. പക്ഷെ എന്റെ കാര്യത്തിൽ ആരും ഇടപെടരുത്.
இல்ல, நான் மன்னிப்புலாம் கேட்க மாட்டேங்க. ஹலோ சார், நீங்க தான் மன்னிப்பு கேட்கணும். ஆனா ஆனா அவங்க வெயிட் என்ன, அவங்கள எப்படி தூக்குனீங்க? நெக்ஸ்ட் நீங்க வேற என்னெல்லாம் கேட்பீங்க? நீங்க இப்படி செக்ஷுவலைஸ் பண்றீங்க ஒரு ஃபீமேல் கேரக்டர்ல.
എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും. അത് പലരും മനസ്സിലാക്കിയാ കൊള്ളാം.
அது எப்படி கரெக்டா இருக்கும்? என்ன weight- அது நீங்க இங்கிலீஷ்ல கேட்டீங்க என்ன வெயிட்னு.
അല്ലെങ്കിലും ഈ പെണ്ണിന് ഈയിടായിട്ട് കുറച്ച് അഹങ്കാരം കൂടുതലില്ലേ?
അത് ആ സിനിമയിൽ ആ നായകൻ ഈ ഗൗരി കൃഷ്ണനെ എടുത്ത പൊക്കുന്ന ഒരു രംഗമുണ്ട്. അതിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇത്തരത്തിലേക്കൊരു ചോദ്യം. അത് ആ സിനിമയിലെ നായകനോടാണ് ചോദിക്കുന്നത്. ഗൗരി കൃഷ്ണന് എത്രയായിരുന്നു വെയിറ്റ് എന്ന തരത്തിലായിരുന്നു ആ യൂട്യൂബർ ആ ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇത്
വായടയ്ക്കൂ, പണിയെടുക്കൂ, അതാണ് എനിക്ക് അവരോട് പറയാനുള്ളത്.
ചെറുക്കം തള്ളി എന്നെ.